നമസ്കാരം. സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞ് I G P Vijayan A D G P I സർവീസിൽ തിരിച്ചു കയറി. പോലീസ് അക്കാദമി ഡയറക്ടറായിട്ടാണ് നിയമനം. ഇത് സംബന്ധിച്ച് ഉത്തരവിറങ്ങി. എലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ അദ്ദേഹം സസ്പെൻഷനിലായിരുന്നു. കഴിഞ്ഞ വർഷം നവംബറിലാണ് സർവീസിൽ തിരിച്ചെടുത്തത്. ട്രെയിൻ തീവെപ്പ് കേസിലെ പ്രതിയുടെ യാത്രാ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകി എന്നാരോപിച്ചാണ് സസ്പെൻഡ് ചെയ്തത്. A D G P M R Ajith കുമാറിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനെട്ടിനായിരുന്നു സസ്പെൻഷൻ ഓർഡർ ഇറങ്ങിയത്. അഞ്ച് മാസത്തോളം സസ്പെൻഷനിൽ തുടർന്ന വിജയനെ ചീഫ് സെക്രട്ടറിയുടെ അനുകൂല റിപ്പോർട്ടിനെ തുടർന്നാണ് തിരികെ സർവീസിലെടുത്തത്. പോലീസ് സേനയിലെ മികച്ച ട്രാക്ക് റെക്കോർഡുള്ള I P S ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. കേരള പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിനെ ചുമതലയിൽ നിന്ന് നീക്കിയതിന് പിന്നാലെയാണ് കഴിഞ്ഞ വർഷം മേയിൽ I G P വിജയനെ സസ്പെൻഡ് ചെയ്തത്. എലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസിന്റെ അന്വേഷണത്തിൽ എ ടി എസ് സംഘത്തിന്റെ നേതൃത്വം വഹിച്ചത് ഇദ്ദേഹമായിരുന്നു. പൊതുമേഖലാ സ്ഥാപനമായ കേരള ബുക്സ് ആൻഡ് പബ്ലിക്കേഷൻസിന്റെ എം ഡിയുമായിരുന്നു പി വിജയൻ. ഈ ചുമതലയിൽ നിന്നും അദ്ദേഹത്തെ നീക്കിയിരുന്നു. ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് I G P വിജയനെ സസ്പെൻഡ് ചെയ്തത്. എലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസിൽ വിവരങ്ങൾ ചോർത്തിയെന്ന പേരിലായിരുന്നു നടപടി. പ്രതിയുമായുള്ള യാത്രാ വിവരങ്ങൾ പുറത്തായത് വിജയൻ വഴിയെന്നായിരുന്നു report. A D G P M R Ajith കുമാറാണ് റിപ്പോർട്ട് നൽകിയത്. തുടരന്വേഷണത്തിന് എ ഡി ജി പി പത്മകുമാറിനെ ചുമതലപ്പെടുത്തിയിരുന്നു. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ നിഷേധിച്ചായിരുന്നു സർക്കാരിന് പി വിജയൻ വിശദീകരണം നൽകിയത്. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സമിതി രണ്ട് മാസത്തിനു ശേഷം വിഷയം പുനഃപരിശോധിച്ച് സസ്പെൻഷൻ പിൻവലിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും സർക്കാർ തയ്യാറായിരുന്നില്ല. എന്നാൽ പി വിജയന്റെ വിശദീകരണത്തിന്മേൽ സംസ്ഥാന പോലീസ് മേധാവിയുടെ വിശദീകരണം തേടിയ ആഭ്യന്തര വകുപ്പ് സസ്പെൻഷൻ പിൻവലിക്കുന്നത് വൈകിപ്പിക്കുകയായിരുന്നു. എ ഡി ജി പിയുടെ ആരോപണങ്ങൾ ശരിവെച്ചാണ് ഡി ജി പി റിപ്പോർട്ട് നൽകിയത്. സസ്പെൻഷൻ നീട്ടിക്കൊണ്ടു പോകേണ്ടതില്ലെന്നും ചീഫ് സെക്രട്ടറി വീണ്ടും ശുപാർശ ചെയ്തെങ്കിലും സർക്കാർ നടപടിയെടുത്തില്ല. സംസ്ഥാന പോലീസ് സേനയിൽ തന്നെ മികച്ച സർവീസ് ട്രാക്കുള്ള ഉദ്യോഗസ്ഥനായിരുന്നു I G P Vijayan. ഇദ്ദേഹത്തിനെതിരായ suspension I P S ഉദ്യോഗസ്ഥർക്കിടയിൽ വ്യാപക അതൃപ്തിക്ക് കാരണമായിരുന്നു. എന്നിട്ടും I P S officers association മുഖ്യമന്ത്രിയെ പ്രതിഷേധം അറിയിക്കുകയോ സസ്പെൻഷൻ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയോ ചെയ്തിരുന്നില്ല. എലത്തൂർ തീവെപ്പ് കേസിൽ ഷാറുഖിന്റെ രേഖാചിത്രം അതിവേഗം തയ്യാറാക്കിയ എ ടി എസ് മൊബൈൽ കേന്ദ്രീകരിച്ച് നടത്തിയ നീക്കമാണ് പ്രതിയെ പിടികൂടാൻ സഹായകമായത്. ഇതിനിടെ ഡി ജി പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘവും എത്തി. ഇതോടെ വിജയൻ അപ്രസക്തനായി എന്നതാണ് വസ്തുത. സാധാരണ ചുറ്റുപാടിൽ നിന്ന് പഠന മികവിൽ I P S നേടിയ വിജയൻ കേരളത്തിലെ ജനപ്രിയ പോലീസ് ഉദ്യോഗസ്ഥനാണ്. പമ്പയെ വൃത്തിയാക്കാനുള്ള പുണ്യം പൂങ്കാവനവും വിജയന്റെ ആശയമാണ്. സ്കൂൾ പോലീസ് കേഡറ്റുകളുടെ കാര്യത്തിലും വിജയന്റെ ഇടപെടലുകളാണ് വിജയത്തിലെത്തിയത്. ദേശീയ തലത്തിൽ പോലും ഇതെല്ലാം ചർച്ചയായി. എലത്തൂരിൽ തിരിച്ചറിയൽ പരേഡിന് മുൻപ് പ്രതിയുടെ ചിത്രം പുറത്തുപോയത് ഗുരുതര വീഴ്ചയായിരുന്നു. പ്രതിയുമായി കേരള പോലീസിന്റെ യാത്രാ വിവരം ചോർന്നതും പ്രതിയുടെ ദൃശ്യങ്ങൾ ടി വി ചാനൽ പകർത്തി പുറത്തുവിട്ടതും വീഴ്ചയായി. ഈ സമയത്ത് പ്രത്യേക അന്വേഷണ സംഘം ചുമതലകൾ ഏറ്റെടുത്തിരുന്നു. പ്രതിയെ പിടികൂടിയത് മഹാരാഷ്ട്രയിൽ നിന്നാണ്. കേരള പോലീസിന് അതിൽ പങ്കില്ലായിരുന്നു. മഹാരാഷ്ട്രയിൽ പ്രതി പിടിയിലായപ്പോൾ തന്നെ ഫോട്ടോ പുറത്തു വന്നിരുന്നു. ഇതാണ് വിജയന്റെ തലയിലേക്ക് ചിലർ വെച്ച് കെട്ടിയത്. വിജയൻ നേതൃത്വം നൽകിയ പുണ്യം പൂങ്കാവനം പദ്ധതിയിലെ സാമ്പത്തിക ഇടപാടുകളും വിവാദമായിരുന്നു. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ സസ്പെൻഷനിലാവുകയും ചെയ്തു. പദ്ധതി സംബന്ധിച്ച് ഹൈക്കോടതി സർക്കാരിനോട് വിശദീകരണം തേടിയിരുന്നു. കെ ബി പി എസ് കൃത്യസമയത്ത് കേരള ലോട്ടറി ടിക്കറ്റ് അച്ചടിച്ച് നൽകിയില്ലെന്ന് ലോട്ടറി ഡയറക്ടർ പരാതി ഉന്നയിച്ചിരുന്നു. ഇതേ തുടർന്ന് പത്ത് കരാർ ജീവനക്കാരെ ഒഴിവാക്കിയതിൽ സി ഐ ടിവിനും പരാതിയുണ്ടായിരുന്നു. ഇതെല്ലാം പി വിജയന് വിനയായി.